യേശു എന്ന പോൽ രക്ഷിതാവേകനുണ്ടോ? വിശ്വാസികൾക്കാമോദം താൻ നൽകുന്നു. വിശ്വേ പാപത്താൽ ഞാനും പാപികളെ രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യനിൽ കാണപ്പെടുന്ന സാർവത്രികമായ ഒരാവശ്യമാണ് ആശ്വാസം. ഭാരവും പ്രയാസവും ഇല്ലാത്തവരായി ഈ ലോകത്തിൽ ആരും തന്നെയില്ല. മക്കളിൽ കൂടി ആശ്വാസം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന മാതാപിതാക്കന്മാർ ഉണ്ട്. യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും കൈകളുടെ പ്രയത്നത്തിലും നമ്മെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ ലാമക് തനിക്ക് ജനിച്ച പൈതലിനെ നോഹ എന്ന് പേർ വിളിച്ചതായി ഉൽപ്പത്തി 5:28, 29 വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. മക്കളിൽ കൂടി ആശ്വാസം കണ്ടെത്തണമെന്ന് കരുതുന്ന ലാമക് മക്കളിൽ കൂടി ചിലർ ആശ്വാസം കണ്ടെത്തും. എന്നാൽ ചില മക്കൾ മാതാപിതാക്കന്മാരെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ദുരന്തത്തിൽ കൂടി കടന്നുപോയ ഇയ്യോബ് സ്നേഹിതന്മാരിൽ നിന്ന് ആശ്വാസം പ്രതീക്ഷിച്ചു. എന്നാൽ അവരുടെ വാക്കുകൾ ഇയ്യോബിനെ കുത്തി മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത്. ആശ്വാസം നൽകാത്ത സ്നേഹിതർ. പുരാതന കാലത്ത് അഥേന പട്ടണത്തിലെ ക്ഷേത്രങ്ങളിൽ ഒരു പ്രത്യേക നടപടി ഉണ്ടായിരുന്നതായി വായിച്ചിട്ടുണ്ട്. അതായത് ജീവിതത്തിൽ ഉണ്ടാവുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം എഴുതി ചുരുളുകളാക്കി ദേവിയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന പെട്ടിയിൽ നിക്ഷേപിക്കണം. അതോടൊപ്പം ആ പെട്ടിയിൽ നിന്ന് വേറൊരാൾ ഇട്ടിരിക്കുന്ന ചുരുൾ എടുക്കുകയും വേണം. മാത്രമല്ല, ആ ചുരുളിൽ എന്താണോ എഴുതിയിരിക്കുന്നത് ആ ഭാരം സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കുവാനും തയ്യാറാകണം. അതായത് മറ്റൊരാളുടെ ഭാരം സ്വന്തം ഭാരമായി വഹിപ്പാൻ തയ്യാറാകുക. എന്നാൽ അവിടെ സംഭവിക്കുന്നത്, പെട്ടിയിൽ നിന്നെടുത്ത് ചുരുൾ തുറന്നു വായിക്കുന്ന നിമിഷം തന്നെ ആ ചുരുൾ തിരിച്ച് പെട്ടിയിൽ ഇട്ടതിന് ശേഷം താൻ മുൻപ് ഇട്ട സ്വന്തം ചുരുൾ എടുത്ത് മടങ്ങിപ്പോകുകയാണ് അനേകരും ചെയ്യുന്നത്. കാരണം ഇപ്പോഴുള്ള എൻ്റെ ഭാരത്തെക്കാളും വേദനയെക്കാളും വലിയതാണ് താൻ എടുത്ത ചുരുളിൽ എഴുതിയിരിക്കുന്നത്. ആ വേദനയും ഭാരവും ഏറ്റെടുക്കുവാൻ എനിക്ക് കഴിയില്ല, എനിക്ക് എൻ്റെ തന്നെ ഭാരം മതി എന്ന ചിന്തയാ അതിന് പുറകിൽ ഉള്ളത്. നാം സഹിക്കുന്ന വേദനയെക്കാളും ഭാരങ്ങളെക്കാളും അധികം കഷ്ടതകൾ അനുഭവിക്കുന്ന അനേകർ നമ്മളുടെ ചുറ്റിലുമുണ്ട്. പലപ്പോഴും നാം പറയുന്നത്, എൻ്റെ ഭാരവും എൻ്റെ വേദനയും എൻ്റെ രോഗവും എത്ര വലിയതാണ്, മറ്റാരും ഈ വിധത്തിൽ വേദന അനുഭവിക്കുന്നവരായില്ല എന്ന്. ആശുപത്രികളിൽ രോഗികളെ സന്ദർശിക്കുവാൻ നാം തയ്യാറാകുമെങ്കിൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെ വേദന അനുഭവിക്കുന്ന അനേകരെ കാണുവാൻ കഴിയും. അപ്പോൾ നമ്മൾ പറയും, കർത്താവേ, ഇവർ അനുഭവിക്കുന്ന വേദനയേക്കാൾ എത്രയോ ചെറിയ വേദനയാണ് ഞാൻ അനുഭവിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന്. ദുഃഖവും വേദനയും ഒന്നുമില്ലാതെ സന്തോഷമായി കഴിയുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് നാം എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മത്തായി 11:28. ഭാരങ്ങളുടെ കൂട്ടത്തിൽ നാം ചിന്തിക്കാത്തൊരു ഭാരം കൂടിയുണ്ട്. അത് പാപഭാരമാണ്. ജോൺ ബെനിയൻ്റെ പരദേശി മോക്ഷയാത്രയിൽ ക്രിസ്ത്യാനിയുടെ ചുമലിലിരിക്കുന്ന കെട്ടിന് പാപച്ചുമട് എന്ന പേര് പറഞ്ഞിരിക്കുന്നത്. ഈ ചുമടിൻ്റെ ഭാരം നിമിത്തം ക്രിസ്ത്യാനി കൂനി കൂനിയാണ് നടക്കുന്നത്. ഈ പാപച്ചുമടിനെ കുരിശിൻ്റെ ചുവട്ടിൽ നിക്ഷേപിച്ച് ചുമട് തന്നിൽ നിന്ന് അപ്പോൾ മാറി കുനിഞ്ഞു നടന്നവൻ നിവർന്നു നിന്നു. അവൻ ക്രൂശിൽ ആശ്വാസം കണ്ടെത്തി. നമ്മുടെ എല്ലാ ഭാരങ്ങളും പാപവും രോഗവും എല്ലാം ക്രൂശിൻ്റെ ചുവട്ടിൽ ഇറക്കി വെക്കണം. നിന്റെ ചുവടുമായി എൻ്റെ അടുക്ക് വരിക എന്ന കർത്താവ് പറയുന്നത്. ക്രൂശാണ് നമ്മുടെ ഭാരം നീക്കി നമ്മെ ആശ്വസിപ്പിക്കുന്നത്. കർത്താവിൽ നിന്ന് ആശ്വാസം പ്രാപിപ്പാൻ നാം ചെയ്യേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. മത്തായി 11:29, എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. യേശുവിൻ്റെ നുകം എങ്ങനെയാണ് ഏൽക്കേണ്ടുന്നത്? നുകമേൽക്കുക എന്നതിന് രണ്ട് അർത്ഥമുണ്ട്. ഒന്ന്, യേശുവിന് കീഴ്പ്പെടണം. അതായത് നമ്മെ മുഴുവനായി യേശുവിൻ്റെ നിയന്ത്രണത്തിൽ വിട്ടുകൊടുക്കണം. യേശുവിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെടണം. നുകമേൽക്കുന്ന കാളയ്ക്ക് പിന്നെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുവാൻ കഴിയില്ല. നേരെ മുൻപോട്ട് മാത്രമേ നടക്കുവാൻ കഴിയൂ. ലക്ഷ്യം മുന്നിലുണ്ട്. നമ്മുടെ ലക്ഷ്യം ക്രൂശാണ്. ക്രൂശ് മാത്രം നോക്കണം. അപ്പോൾ നമ്മളുടെ ചിന്ത എൻ്റെ ഇഷ്ടമൊന്നുമല്ല, നിൻ്റെ ഇഷ്ടം എന്നിലാകട്ടെ എന്നായിരിക്കും. യേശുവിൻ്റെ ഇഷ്ടം നമ്മിൽ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മിൽ നിന്ന് എല്ലാ ലോകചിന്തകളും ഇല്ലാതാകും. രണ്ട്, യേശുവിൻ്റെ ഉപദേശത്തിന് കീഴ്പ്പെടണം. യേശുവിൻ്റെ ഉപദേശത്തിന് കീഴ്പ്പെടുക എന്നത് യേശുവിൻ്റെ ജീവിതവുമായി ഇഴുകിച്ചേരുന്ന അനുഭവമാണ്. അഥവാ നാം യേശുവിൻ്റെ ശിഷ്യന്മാരായിത്തീരുന്നു. അതായത് നാം അവൻ്റെ അധികാരത്തിന് കീഴിൽ ആയിത്തീരുന്നു. അതോടൊപ്പം നാം ആശ്വാസം പ്രാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കർത്താവിന് കീഴ്പ്പെട്ട് അവൻ്റെ ഉപദേശത്തെ നമുക്ക് സ്വീകരിക്കാം. സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ ഭാര്യ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. സങ്കീർത്തനം 55:22.
കർത്താവേ, അങ്ങിൽ കൂടി മാത്രം ലഭിക്കുന്ന ആശ്വാസം പ്രാപിപ്പാനായി എന്നെ നിൻ്റെ ഇഷ്ടത്തിനായിട്ട് ഏൽപ്പിച്ചു തരുന്നു. ആമേൻ.
ശാപത്തിൻ കീഴ് നിത്യം ഭാരപ്പെട്ടോരെ ശിക്ഷാവിധി തീർത്തു താൻ രക്ഷ ചെയ്യും. മോക്ഷലോകത്തിൽ വാഴാം യേശു സമീപേ. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. മാരോഗികൾക്കാശ്വാസം നൽകിയ കർത്തൻ ആരോഗ്യം നൽകുന്നു തൻ സേവകർക്ക്. രക്ഷ നൽകുവാൻ താനിതാ ക്ഷണിക്കുന്നു. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല. രക്ഷാകരൻ യേശു വേറാരുമില്ല.